കഴിഞ്ഞ ദിവസമാണ് നടൻ ബാലയുടെ മുൻ ഭാര്യ അമൃത സുരേഷ് നൽകിയ പരാതിയിൽ ബാലക്കെതിരെ പോലീസ് കേസെടുത്തത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ മറ്റൊരു മുൻ ഭാര്യ എലിസബത്ത് ഉദയനും ആരോപണവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. കോകിലയെ വിവാഹം ചെയ്യും മുമ്പ് 2.5 വർഷത്തോളം ബാലയുടെ ജീവിത പങ്കാളിയായിരുന്നു എലിസബത്ത്. കരൾ രോഗം ബാധിച്ച് ബാല ആശുപത്രിയിൽ ഗുരുതരാവസ്ഥയിൽ കഴിഞ്ഞപ്പോൾ കൂടെ നിന്നതും കാര്യങ്ങൾ നോക്കിയതുമെല്ലാം എലിസബത്തായിരുന്നു. നടൻ ബാലക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് എലിസബത്ത് ഉദയൻ ഉയർത്തുന്നത്. സ്വകാര്യ വീഡിയോ പുറത്തുവിടുമെന്ന് പറഞ്ഞ് ബാല ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടെന്നും ഒരുപാട് പെൺകുട്ടികളെ വഞ്ചിച്ചുവെന്നും എലിസബത്ത് സോഷ്യൽ മീഡിയയിൽ എഴുതി. കിടപ്പുമുറിയിലെ സ്വകാര്യ വീഡിയോ പുറത്തുവിടുമെന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തൽ പതിവായിരുന്നെന്നും തന്നെ ബലാത്സംഗം ചെയ്തെന്നും തനിക്ക് വന്ധ്യതയാണെന്ന് പരസ്യമായി പറഞ്ഞെന്നും എലിസബത്ത് സമൂഹമാധ്യമത്തിൽ പങ്കുവച്ച ആ കുറിപ്പിൽ പറയുന്നുണ്ട്. നിസ്സഹായതയും പേടിയും കാരണം തൻ്റെ കൈകൾ വിറയ്ക്കുകയാണെന്നും ബാലയെയും ബാലയുടെ ഗുണ്ടകളെയും തനിക്ക് പേടിയാണെന്നും എലിസബത്ത് പറയുന്നു. തന്നെയും കുടുംബത്തെയും ശാരീരികമായി പീഡിപ്പിക്കുകയാണെന്നും അവർ തുറന്നു പറയുന്നുണ്ട്. എലിസബത്തിൻ്റെ കുറിപ്പിൽ പറയുന്നത് ഇങ്ങനെയാണ്: പഴയ സംഭവങ്ങൾ പുറത്ത് പറയുമെന്നും കിടപ്പുമുറിയിലെ സ്വകാര്യ വീഡിയോ പുറത്തു വിടുമെന്നും വിഷാദ രോഗത്തിന് ഞാൻ ടാബ്ലറ്റുകൾ കഴിച്ചിട്ടുണ്ടെന്നും പറഞ്ഞ് അയാൾ എന്നെ ഭീഷണിപ്പെടുത്തി. അയാൾ എന്നെ മാനസികമായി പീഡിപ്പിച്ചു, ബലാത്സംഗം ചെയ്തു. അയാൾ ഒരുപാട് പെൺകുട്ടികളെ വഞ്ചിച്ചിട്ടുണ്ട്. നിസ്സഹായതയും പേടിയും മൂലം എൻ്റെ കൈകൾ വിറയ്ക്കുന്നു. എനിക്ക് വന്ധ്യതയുണ്ടെന്ന് അയാൾ പരസ്യമായി വിളിച്ചു പറഞ്ഞു. ഞാൻ അയാൾക്ക് മരുന്ന് മാറി കൊടുത്തുവെന്നും അയാൾ പറയുന്നു. ഞങ്ങൾ Facebook വഴിയാണ് പരിചയപ്പെട്ടത്. എനിക്കൊപ്പമുണ്ടായിരുന്ന കാലത്ത് അയാൾ മറ്റ് പെൺകുട്ടികൾക്ക് അയച്ച മെസ്സേജുകളും വോയിസ് ക്ലിപ്പുകളും എൻ്റെ കയ്യിൽ ഇപ്പോഴുമുണ്ട്. അയാൾ എങ്ങനെ വീണ്ടും കല്യാണം കഴിച്ചുവെന്ന് എനിക്കറിയില്ല. ആളുകളെ ക്ഷണിച്ചു വരുത്തി അയാൾ എന്നെ വിവാഹം ചെയ്തു. പോലീസിൻ്റെ മുമ്പിൽ വച്ചാണ് അത് നടത്തിയത്. എന്നാൽ ജാതകത്തിലെ പ്രശ്നം കാരണം 41 വയസ്സിന് ശേഷം മാത്രമേ വിവാഹം രജിസ്റ്റർ ചെയ്യാൻ പാടുള്ളൂ എന്ന് അയാളും അയാളുടെ അമ്മയും എന്നോട് പറഞ്ഞിരുന്നു. പഴയ അനുഭവങ്ങൾ ഉള്ളതുകൊണ്ട് അയാളെയും അയാളുടെ ഗുണ്ടകളെയും എനിക്ക് പേടിയാണ്. എന്നാൽ ഇനി ഇത് തുടർന്നാൽ അയാൾക്കെതിരെ ഞാൻ കേസ് കൊടുക്കും. ഇതാണ് എലിസബത്ത് ആ പോസ്റ്റിൽ പറയുന്നത്. രണ്ടാഴ്ച മുമ്പ് ബാലയും ഭാര്യ കോകിലയും ഒരു തമിഴ് യൂട്യൂബ് ചാനലിന് അഭിമുഖം നൽകിയിരുന്നു. അതിൽ വിവാഹത്തെക്കുറിച്ചടക്കം സംസാരിച്ചിരുന്നു. പിന്നാലെ നിരവധി ആളുകൾ ബാലയുടെ വിവാഹ ജീവിതത്തെക്കുറിച്ച് കമൻറ്റുകളുമായി എത്തിയിരുന്നു. അത്തരമൊരു കമൻറ്റിൽ ചികിത്സക്ക് ആശുപത്രിയിലെത്തിയ രോഗിയായ ബാലയെ എലിസബത്ത് വശീകരിക്കുകയായിരുന്നുവെന്ന് കസ്തൂരി എന്ന ഒരു പ്രൊഫൈൽ ആരോപിച്ചിരുന്നു. അതിന് മറുപടിയായാണ് എലിസബത്ത് ഈ ഗുരുതര വെളിപ്പെടുത്തലുകൾ നടത്തിയത്. ഇപ്പോൾ കല്യാണം കഴിച്ച കോകിലയുമായി സമാധാനത്തോടെ ജീവിക്കുക, അതാവും ഏറ്റവും ഉചിതമായ കാര്യം. പഴയ കാര്യങ്ങൾ എടുത്തിട്ട് അമൃതയെയും എലിസബത്തിനെയും ചൊറിയാൻ പോയാൽ ബാല വിചാരിക്കുന്നിടത്ത് കാര്യങ്ങൾ നിൽക്കില്ല. തെളിവുകൾ അടക്കമാണ് ഈ സ്ത്രീകൾ പ്രതികരിക്കുന്നത്. തീർച്ചയായും നിയമത്തിൻ്റെ ആനുകൂല്യം ലഭിക്കാൻ പോകുന്നതും അവർക്ക് തന്നെയായിരിക്കും.